കൊല്ലം കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ക്ഷേത്രോത്സവത്തിന്റെ ഭാഗമായി ദേശഭക്തിഗാനം പാടിയതിലെ പരാതി രാഷ്ട്രീയ പ്രേരിതമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി. അനാവശ്യമായി വിവാദങ്ങൾ സൃഷ്ടിക്കുകയാണെന്നും സാമൂഹിക ഐക്യത്തെ തകർക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഉപദേശക സമിതി സെക്രട്ടറി. അതേസമയം രാഷ്ട്രീയ പ്രേരിതമായ പരാതിയിൽ കടയ്ക്കൽ പോലീസ് കേസെടുത്തു.
കോട്ടുക്കൽ മഞ്ഞിപ്പുഴ ഭഗവതി ക്ഷേത്രത്തിൽ ഉത്സവത്തിന്റെ ഭാഗമായാണ് ഗാനമേള നടന്നത്. ക്രിസ്തീയ ഗാനങ്ങളും ഇസ്ലാമിക ഗാനങ്ങളും ഒപ്പം ദേശഭക്തി ഗാനവും ഗാനമേളയിൽ പാടിയിരുന്നു. എന്നാൽ ദേശഭക്തി ഗാനം പാടിയതിനെ രാഷ്ട്രീയമായി ചിത്രീകരിച്ചാണ് പരാതി നൽകിയിരിക്കുന്നത്. സ്പോൺസർഷിപ്പിലാണ് ഗാനമേള നടത്തുന്നത്. സാധാരണയായി പാടിവരാറുള്ള പാട്ടുകളാണ് പ്രേക്ഷകരുടെ ആവശ്യപ്രകാരം പാടിയതെന്നും ക്ഷേത്ര ഉപദേശക സമിതി പ്രത്യേക നിർദ്ദേശം നൽകിയിട്ടില്ലെന്നും ഭാരവാഹികൾ വ്യക്തമാക്കി.
ഇതിപ്പോ പറയുന്നത് ക്ഷേത്രത്തിൽ ദേശഭക്തിഗാനം ചൊല്ലിയതിനെ പറ്റിയാണ് ഇപ്പോഴത്തെ ചർച്ച വന്നേക്കുന്നത്. ദേശഭക്തിഗാനം ചൊല്ലുന്നതിന് ഇപ്പോൾ ഉപദേശ സമിതി അംഗീകാരം കൊടുത്തിട്ടൊന്നുമല്ല. അവർ ക്ഷേത്രത്തിൽ ഗാനമേള അവതരിക്കുന്ന സമയത്ത് ആ പാട്ടിന്റെ കൂട്ടത്തിൽ പാടി പോകുന്ന രീതിയിലാണ് പാടിപ്പോയത്. ഒരു ചെയിൻ സോങ് ആയിട്ടാണ് മറ്റു പാട്ടുകളെല്ലാം വന്നത്. അതിനകത്ത് ക്രിസ്തീയ ഗാനമുണ്ട്, ഇസ്ലാമിക ഗാനങ്ങളുണ്ട്, അങ്ങനെ ഒരുപാട് ഗാനങ്ങളുണ്ട്. അതിനൊന്നും ഇല്ലാത്ത ഒരു പ്രശ്നമാണ് ഒരു ദേശഭക്തി ഗാനം പാടിയതിനെ പറ്റി ഇങ്ങനെ ഒരു റിപ്പോർട്ട് വന്നേക്കുന്നത്.
തീയതി വൈകിട്ട് ക്ഷേത്രത്തിൽ നടന്ന ഗാനമേളയുടെ ഭാഗമായിട്ട് ദേശഭക്തി ഗാനം പാടി എന്നുള്ളതല്ലാതെ ഇതിലേതെങ്കിലും രാഷ്ട്രീയ, സാംസ്കാരിക, സാമൂഹിക സംഘടനകളുടെ പാട്ടോ അവരെ ദൂഷി ചെയ്യുന്ന രീതിയിലുള്ളൊരു പാട്ടോ ഒന്നും ഇവിടെ നടന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. ഗാനമേള പുറത്തുള്ള ആൾക്കാർ സ്പോൺസർ ചെയ്യുന്നതാണ്.
ക്ഷേത്രത്തിനുള്ളിൽ ഒരു രാഷ്ട്രീയ പാർട്ടിയുടെയും കൊടികൾ കെട്ടിയിട്ടില്ല. ഹൈന്ദവ സൂചകമായ കാവി നിറമുള്ള തോരണങ്ങളും പട്ടുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. വിവാദമുണ്ടാക്കുന്നതിലൂടെ സാമൂഹിക ഐക്യത്തെ തകർക്കുവാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. ദേവസ്വം ബോർഡ് റിപ്പോർട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും കൃത്യമായ വിശദീകരണം നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇതിനിടെ രാഷ്ട്രീയ പ്രേരിതമായ പരാതിയിൽ കടയ്ക്കൽ പോലീസ് കേസെടുത്തു. ഗാനമേള ട്രൂപ്പ് അംഗങ്ങൾക്കെതിരെയും ഉപദേശക സമിതിക്കെതിരെയും ഉത്സവ കമ്മിറ്റിക്കെതിരെയുമാണ് കേസെടുത്തിരിക്കുന്നത്. ഇതിനെതിരെ നിയമപരമായി തന്നെ മുന്നോട്ടു പോകുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. പരാതി നൽകിയ വ്യക്തികളിൽ ഒരാളെ ഹൈന്ദവ വിശ്വാസങ്ങളെ അവഹേളിച്ചതിന് മറ്റൊരു ക്ഷേത്ര കമ്മിറ്റിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ടുള്ളതായും ആരോപണമുണ്ട്. ജനം, കൊല്ലം.